ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് വലിയ മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. പല ആൾക്കാർക്ക് ഈ മിസ്റ്റേക്കുകൾ എന്താണെന്ന് പോലും ധാരണ പോലും ലഭിക്കാറില്ല. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വാഹനം എടുക്കാറുണ്ട്. ഒരു നിരപ്പ് റോഡിൽ എങ്ങനെ എടുക്കണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. അത് തന്നെയാണോ ഒരു ഇറക്കത്തെടുക്കേണ്ടതെന്ന് അറിയത്തില്ല, കയറ്റത്തെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെയും കയറ്റത്ത് പല ആൾക്കാർക്കും ഒരു ധാരണയുണ്ട് ഹാഫ് ക്ലച്ചിൽ എടുക്കണമെന്ന്. പക്ഷേങ്കിൽ ഇറക്കത്ത് എങ്ങനെയാണ് അത് ധാരണയില്ല. ആക്സിലറേഷൻ എവിടെ കൊടുക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ബിഗിനേഴ്സിന് വരാറുണ്ട്. അതുകൊണ്ട് എങ്ങനെ ശരിയായ രീതിയിൽ ഒരു കാർ സ്റ്റാർട്ട് ചെയ്യാം, ഈ പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു വാഹനം ഒരു നിരപ്പ് റോഡിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ആക്സിലറേഷൻ ആവശ്യമാണോ, എത്ര കൊടുക്കണം, ഇതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഓക്കെ, അപ്പം നമ്മൾ നിരപ്പ് റോഡിലാണെങ്കിലും ഇറക്കത്താണെങ്കിലും കയറ്റത്താണെങ്കിലും നമ്മളുടെ കാലാദ്യം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിലേക്ക് വരിക. ഇത് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ബ്രേക്കിലേക്ക് വന്നാൽ ഉടൻ തന്നെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ താക്കോൽ ഇട്ടാൽ ഉടൻ തന്നെ പല ആൾക്കാരും ഒറ്റ തിരിവ് മുന്നോട്ട് തിരിക്കും, ഇങ്ങനെ അങ്ങ് തിരിക്കും. ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, താക്കോൽ ഇട്ടാലുടൻ ഒന്ന് തിരിക്കുക, രണ്ടാമതൊന്നും കൂടെ തിരിക്കുമ്പോൾ മീറ്റർ കൺസോളിലെ ഈ ലൈറ്റും ഭാഗങ്ങളൊക്കെ തെളിയും. തെളിഞ്ഞിട്ട് ഒരു രണ്ട് സെക്കൻഡ്, ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ തിരി തിരിക്കുക. എന്നാൽ എന്നിട്ട് വണ്ടി സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ കൈയെടുക്കുക. പല ആൾക്കാരും എന്ത് ചെയ്യും, കീ മുന്നോട്ട് ഇങ്ങോട്ട് ഇടി ഇടി ഇടും, ഒറ്റ തിരി അങ്ങ് തിരിക്കും. അങ്ങനെ ചെയ്യരുത്. അത് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടറിനും അതുപോലെ തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ പെട്രോളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളുടെ വാഹനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ എത്താനായിട്ടുള്ളൊരു ടൈം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. അതിനെന്ത് ചെയ്യണം, നമ്മളിതിങ്ങനെ തിരിക്കുക. ഓക്കെ, ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, സ്റ്റാർട്ടായി, നമ്മൾ വാഹനം സ്റ്റാർട്ടാക്കി. ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇനി വണ്ടി നിർത്തുന്ന സമയത്തോ നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മളിത് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് പൂർണ്ണമായിട്ട് പതുക്കെ ഓഫാക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ച് ഇങ്ങനെ ഓഫ് ചെയ്യുന്ന ആ രീതി ഒരിക്കലും നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് വണ്ടി എടുക്കണം. എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് അത്, പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ച ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് ചെയ്യുന്നതാണ്. സെക്കൻഡ് ഗിയറിൽ വണ്ടി എടുക്കുന്ന രീതി ചില ആൾക്കാർ ചെയ്യാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ എടുക്കുക. അതിൻ്റെ കാര്യം എന്താണ്, നമുക്ക് ഒരു വാഹനത്തെ ഇതുപോലെ നിർത്തിക്കിടക്കുന്ന വാഹനത്തെ എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് വണ്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് കൊടുക്കാതെ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയണം. അതിന് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ട ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ മാത്രമാണ്. സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഒരു വാഹനത്തെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. വണ്ടി എടുക്കുന്ന സമയത്ത് വൈബ്രേഷൻ ഉണ്ടാകും, വണ്ടി ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ മറ്റാൾക്കാരും കൂടെ ഉണ്ടെങ്കിൽ, ഒരു മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുക്കുക. ഇനി എടുക്കുന്ന സമയത്ത് നിരപ്പ് റോഡിലാണെങ്കിൽ നമ്മൾ എങ്ങനെ ആക്സിലറേഷൻ കൊടുക്കണം നിങ്ങൾ നോക്കുക. നിരപ്പ് റോഡിലാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രേക്ക് ചെയ്യുന്നെടുക്കാം, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ആക്സിലറേഷൻ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നിരപ്പ് റോഡിൽ ഓർക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതായത് ക്ലച്ചിൽ നിന്ന് കാലയച്ചിട്ട് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് വരിക. നീങ്ങുന്ന പോയിന്റ് എത്തിയാൽ ഉടൻ തന്നെ ഒറ്റയടിക്ക് കാലെടുക്കാതെ പതിയെ പതിയെ നീങ്ങുന്ന പോയിന്റിൽ ക്ലച്ചിൽ നിന്നൊന്ന് അയച്ചു നോക്കുക, വണ്ടി അനങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ദേ വണ്ടി അനങ്ങുന്നുണ്ട്. അനങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ പതിയെ നമ്മൾ വീണ്ടും ഇവിടെ മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ അനങ്ങി തുടങ്ങും. തുടങ്ങുന്ന സമയത്ത് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിരപ്പ് റോഡിൽ ഈസി ആയിട്ട് തന്നെ വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇനി ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാം. എന്നിട്ട് ഇറക്കത്ത് എങ്ങനെയാണ് വണ്ടി എടുക്കുന്നതെന്നും കൂടെ പറയാം. അതായത് കുറച്ച് പേർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെ ഒരു നിർബന്ധമുണ്ടോ? വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ പോരെ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വണ്ടിയാണെങ്കിൽ, ഇത് ആൾട്ടോ എണ്ണൂറാണ്, ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബേസ് വേരിയൻറ്റ് വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വണ്ടിയുടെ ഗിയർ ഇതുപോലെ നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കിടക്കുകയാണ്, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വന്നു, ബ്രേക്ക് കാല് വെച്ച് ക്ലച്ച് ചവിട്ടിയിട്ട് വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി കഴിഞ്ഞാൽ, ന്യൂട്രാക്കിയിട്ട് നമുക്ക് ക്ലച്ച് എന്ന് അയച്ചിട്ട് ബ്രേക്ക് മാത്രം കാല് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ വണ്ടിയുടെ കീ നമ്മളൊന്ന് ഓണാക്കുന്നു. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതേ ഇതുപോലെ വാഹനം സ്റ്റാർട്ട് ചെയ്യാം. കാരണം ന്യൂട്രൽ വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും, ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. പക്ഷേങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചും കൂടെ നല്ല വേരിയൻറ്റ് വണ്ടികളാണ്. അതായത് കുറച്ചും കൂടെ പൈസയിൽ കൂടുതൽ മുടക്ക് വരുന്നൊരു വാഹനമാണെങ്കിൽ ആ വണ്ടികളിൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കുറേയധികം കാര്യങ്ങളുണ്ടാകും. അത്തരത്തിൽ ഇപ്പോഴുള്ള ഒട്ടുമിക്ക വാഹനങ്ങളിലും നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ന്യൂട്രൽ ഇട്ടിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമ്മൾ ന്യൂട്രലാക്കി ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ സ്റ്റാർട്ടാകില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയെങ്കിലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. അതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു സീക്രട്ട് എന്ന് പറയുന്നത്, നമ്മളുടെ വണ്ടി ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കിടക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വന്നു വന്നുന്ന വരുന്ന സമയത്ത് ഈ ക്ലച്ച് ചവിട്ടാനായിട്ട് അങ്ങ് മറന്നുപോയി, ബ്രേക്ക് മാത്രം കാല് വെച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനിവിടെ ബ്രേക്ക് കാല് വെച്ച് മാത്രമാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഗിയറിൽ കിടക്കുമ്പോൾ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ജമ്പ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, മുന്നിലൊരു വണ്ടിയോ ആളോ ഉണ്ടെങ്കിൽ അവിടെ പോയി വണ്ടി തട്ടും. കാരണം ഫസ്റ്റ് ഗിയറിൽ കിടക്കുവാണ് വണ്ടി. അപ്പം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇനി നമ്മൾ അങ്ങനെ മറന്നു പോയി കഴിഞ്ഞാൽ, നമ്മൾ ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഗിയറിലാണെങ്കിലും വണ്ടി സ്റ്റാർട്ടാകില്ല. ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയെങ്കിലേ സ്റ്റാർട്ടാവുള്ളൂ. അപ്പം അതൊരു നല്ല സേഫ്റ്റിയുടെ ഭാഗമല്ലേ? അതുകൊണ്ടാണ് പുതിയ വാഹനങ്ങളിൽ അങ്ങനെ ഒരു സംവിധാനം വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇപ്പം ഞാൻ ഇതേ വാഹനം ഇവിടുന്ന് വീണ്ടും ഒന്ന് എടുക്കുകയാണ്.
ഓക്കെ, ഇപ്പം നമ്മൾ നിരപ്പത്തെടുക്കുന്നത് നോക്കി. ഇനി നമുക്ക് ഇറക്കത്ത് എങ്ങനെയാണ് വണ്ടി എടുക്കുന്നത് ഒന്ന് നോക്കാം. ഓക്കെ, ഇവിടെ മുന്നിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് മുന്നിലായിട്ട് ഒരു ഇറക്കമുണ്ട്. നമുക്ക് അങ്ങോട്ട് വേഗത്തിൽ പോയിട്ട് അവിടെയും കൂടെ ഒന്ന് എടുത്തു നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിരപ്പത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും. എന്നാൽ നിരപ്പത്ത് വരുമ്പോഴത്തേന് ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ഈ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർ ഇറക്കത്ത് വരുന്ന സമയത്ത് ഈ മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. അതെന്താണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഇറക്കത്തിലേക്ക് വരികയാണ്. ഇവിടെ ഞാൻ വാഹനം ഇത് സൈഡിലേക്ക് ഒതുക്കി ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഇവിടെ വണ്ടി നിർത്തുകയാണ്. ഓക്കെ, വണ്ടി നിർത്തി നമ്മുടെ വണ്ടി ഇറക്കത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇറക്കത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ബ്രേക്ക് കാല് വരണം, ക്ലച്ച് ചവിട്ടണം. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കുക. ഓക്കെ, എന്നിട്ട് വണ്ടിയുടെ കീ ഞാൻ ജസ്റ്റ് ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെ എടുക്കണം? ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണോ? ഇതാണ് ആദ്യത്തെ ചോദ്യം. പല ആൾക്കാർക്കും സംശയമാണ്, ബ്രേക്ക് എന്ന കാലെടുത്തിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് നയിക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ ഇവിടെ നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി. എന്താണ്? ബ്രേക്ക് എന്ന് ആദ്യം നമ്മൾ കാലയച്ച് മാറ്റുക. അപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഉരുണ്ടോളും. എന്നിട്ട് എന്ത് ചെയ്യുക? പതുക്കെ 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 ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് വരിക. കണ്ടോ? എന്നിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇറക്കം ഇറങ്ങുക. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുക്കാനായിട്ട് കഴിയും. ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്ക് എന്ന് ജസ്റ്റ് അയക്കുക, എന്നിട്ട് ക്ലച്ച് എന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇറക്കത്തെടുക്കാം. ഇത്രയും ചെയ്താൽ മതി. പല ആൾക്കാരും എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൊടുക്കണോ, ഭയങ്കര സംശയങ്ങളാണ്. അത് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി കയറ്റത്താണെങ്കിലോ, കയറ്റത്താണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്ക് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഇതുപോലെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കയറ്റത്ത് ഇങ്ങനെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് കിടക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യാനായിട്ട് ഒരു ഒരിക്കലും നമുക്ക് കഴിയത്തില്ല. കാരണം ബ്രേക്ക് നിർത്താൻ വണ്ടി പുറകിലേക്ക് പോകും. ഓക്കെ, നിരപ്പ് റോഡിലാണെങ്കിൽ നമുക്ക് ബ്രേക്ക് എടുക്കാം, ഇവിടെ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, വണ്ടി നീങ്ങുന്ന പോയിന്റ്, ഇതേ ഞാൻ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് ഇപ്പോൾ നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പോയിന്റിൽ വന്നിട്ട് എന്ത് ചെയ്യണം? ഈ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഈ പോയിന്റിൽ നിന്ന് ഞാൻ കാലയച്ച വണ്ടി ഓഫായി പോകും. അപ്പോൾ ഈ പോയിന്റ് ഞാൻ കറക്റ്റ് ബാലൻസ് ചെയ്ത്, അതായത് അയക്കാനോ താഴോട്ട് താഴ്ത്താനോ പാടില്ല, കറക്റ്റായിട്ട് അങ്ങനെ ഇങ്ങനെ വെച്ചേക്കുക കാല്. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ പോയിന്റിൽ നിന്ന് അയക്കണം. അതായത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് ആ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുത്തോ, ഇതേ കയറ്റത്ത് എനിക്ക് വാഹനം ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെ ഒരു വാഹനം കയറ്റത്ത്, ഇറക്കത്ത്, നിരപ്പത്ത് എടുക്കാമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ധാരണ കിട്ടി. വാഹനം നിർത്തുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്താണോ അത് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.